കൊടുങ്ങല്ലൂരിൽ പി.ഡബ്ലിയു.ഡി റോഡിലെ കുഴി വാഹനയാത്രക്കാർക്ക് മുന്നിൽ അപകട ഭീഷണി ഉയർത്തുകയാണ്. വാഹനത്തിരക്കേറിയ ഓൾഡ് എൻ.എച്ച് റോഡിൽ വടക്കേ നടയിലാണ് അധികൃതർ കാണാത്ത കുഴിയുള്ളത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ ബൈപ്പാസ് ഒഴിവാക്കി നഗരത്തിലൂടെയാണ് ഒട്ടുമിക്ക വാഹനങ്ങളും കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസത്തിലധികമായി റോഡിന് നടുവിൽ കുഴി രൂപപ്പെട്ടിട്ട്. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് കുഴി ഏറെ ഭീഷണിയായി മാറിയിട്ടുള്ളത്. നേരത്തെ നാഷണൽ ഹൈവേ ആയിരുന്ന റോഡ് ഇപ്പോൾ പി.ഡബ്ല്യു.ഡിയുടെ കീഴിലാണുള്ളത്. അധികൃതർ കാണാത്ത ഭാവം തുടരുമ്പോൾ നടുറോഡിലെ ചതിക്കുഴി നാട്ടുകാർക്ക് മുന്നിൽ ഭീഷണിയാവുകയാണ്.
നമസ്കാരം. ഇത് കൊടുങ്ങല്ലൂർ പി.ഡബ്ല്യു.ഡി റോഡിലെ റോഡാണത്. ഇത് ചുരുങ്ങിയതൊരു 3-4 മാസത്തോളമായിട്ടുണ്ട് ഇതാണ് ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ട് ഞങ്ങൾ വേണം ഓരോരുത്തരെ പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി. ഞങ്ങൾക്ക് ഡ്രൈവർമാരാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന് ആക്സിഡന്റ് ആയിട്ടൊക്കെ. ഇത് ഒരു പ്രാവശ്യം വന്ന് അവർ അടച്ചു പോയി, ആ മഴയത്ത് വെള്ളത്തിൽ അടച്ചു പോകും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പിന്നെയും പൊളിക്കും സാധനം. ഇതിനൊരു ശാശ്വത പരിഹാരം പി.ഡബ്ല്യു.ഡി ഉണ്ടാവണം. അല്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ ഉണ്ടാവും. നല്ലൊരു അപകടം ഉണ്ടായി ആൾക്കെന്തെങ്കിലും മാരകമായ സംഭവിച്ചതിന് ശേഷമേ പി.ഡബ്ല്യു.ഡി കണ്ണ് തുറക്കുള്ളൂ എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.